നിങ്ങൾ സ്വന്തം പേര് ഒന്ന് പറഞ്ഞു നോക്കുക. അവരവരുടെ പേര് അവരവരൊന്ന് പറയുമോ മനസ്സിൽ? ഇത് ഈ പേര് ഏഷ്യാനെറ്റാണ് ഈ ബിഗ് ബോസ് ഷോ നടത്തുന്നത്. ഏഷ്യാനെറ്റിന് ഈ പേരറിയാമോ ഇല്ലയെന്ന് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒന്ന് ചോദിച്ചു നോക്കി. അപ്പോൾ ഒരു ഉത്തരം കിട്ടും. കിട്ടിയല്ലോ? മിണ്ടൂല. കിട്ടിയില്ലേ? കിട്ടി. ഇവിടെ എണീച്ച ആർട്ടിസ്റ്റുകളെ പലരും അറിഞ്ഞു തുടങ്ങി, ഡയറക്ടറിനെ പലരും അറിഞ്ഞു തുടങ്ങി, മുൻനിരയിൽ വന്നിട്ടുള്ള പലരെയും പലരും അറിഞ്ഞു തുടങ്ങി. പക്ഷെ നമ്മുടെ പേര് ആർക്കും അറിഞ്ഞൂടാ, നമ്മളെ ഏഷ്യാനെറ്റിനോ ചാനലുകൾക്കോ അറിഞ്ഞൂടാ. പക്ഷെ നമ്മുടെ ആഗ്രഹം ബിഗ് ബോസിൽ പോകണം എന്നാണ്. അർത്ഥം മനസ്സിലായി കാണുമല്ലോ. നമ്മളെ ആരെങ്കിലും ക്ഷണിക്കണമെങ്കിൽ നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവുകൾ ഉണ്ടാക്കി മുഖ്യധാരയിൽ കൊടുത്തുകൊണ്ടേയിരിക്കണം. ക്ലിയർ അല്ലേ? അത് രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്നുകിൽ പോസിറ്റീവായി കൊടുക്കാം, അല്ലെങ്കിൽ നെഗറ്റീവായി കൊടുക്കാം. നിങ്ങളിനി സോഷ്യൽ മീഡിയയിൽ കയറി തരംഗമാവട്ടെ, നിങ്ങൾ പോസിറ്റീവായി നിങ്ങൾ കൊടുത്താലും നിങ്ങൾ വിഷമിക്കേണ്ട, അവരിൽ കുറെ പേര് നിങ്ങളെ നെഗറ്റീവാക്കി കൈ തന്നോളൂ. കാരണം കഴിഞ്ഞ ദിവസം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, രേണു സുധിയെ എന്നെയും ചേർത്തുകൊണ്ട് നിങ്ങൾ വൈറലായി സോഷ്യൽ മീഡിയയിൽ ലാവിഷായിട്ടുള്ള ക്ലിപ്പുകൾ കാണുന്നുണ്ട്. പക്ഷെ ബഹുഭൂരിപക്ഷം വരുന്ന 80% വരുന്ന ബോധവും വിവരവും ഉള്ളവർക്കറിയാം ഈ സോഷ്യൽ മീഡിയയിലുള്ള 90% കാര്യങ്ങളും കാണിക്കുന്നത് കള്ളത്തരങ്ങളാണെന്നും തമ്പനയിൽ കള്ളത്തരമാണെന്നും നമ്മുടെ സ്വന്തം രജിത്തേട്ടൻ Dr.Rajith Kumar അല്ലെങ്കിൽ ഡോക്ടർ അല്ലെങ്കിൽ രജിത്ത് അങ്ങനെ ഒന്നുമല്ല, അങ്ങനെ ഒന്നും പോവില്ല എന്നറിയാം. ഇനി അതുകൂടെ പറഞ്ഞിട്ട് ഞാനങ്ങ് നിർത്താം. എന്താ കാരണം എന്നറിയാമോ? നിങ്ങൾ ആരെങ്കിലും ഇമേജ് നോക്കി ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മുമ്പോട്ട് വരില്ല കേട്ടോ. പറഞ്ഞ മനസ്സിലായില്ല? Doctor Rajith Kumar MSc MPhil PhD B.Ed VLIC rank holder B.Ed അത് തേങ്ങാക്കൊല ആന മാങ്ങ ഇത്, അല്ലെങ്കിൽ doctor Rajith Kumar IAS IPS അല്ലെങ്കിൽ ജഡ്ജി, ഈ പ്രൊഫഷനും ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ സിനിമയിലോ സീരിയലിലോ ആർട്ടിസ്റ്റായിട്ടോ ഇറങ്ങാൻ വന്നാൽ ഡയറക്ടർ നിങ്ങൾക്ക് തരും ഒരു ബലാത്സംഗ സീൻ. അല്ലെങ്കിൽ പറയും PKയിൽ അമീർ ഖാൻ ചെയ്തതുപോലെ എല്ലാം അഴിച്ചിട്ടതിന് ശേഷം ന്യൂഡായിട്ട് റോഡിൽ കൂടെ പോകണം. അല്ലെങ്കിൽ ഒരു മെന്റൽ സൈക്കോ തെരുവിൽ നിന്ന് എച്ചിൽ വാരി തിന്നുന്നത് ചെയ്യുമോ? ഇല്ല. ഞാൻ ഡോക്ടറേറ്റ് ആണ്, ഞാൻ IAS ആണ്, ഞാൻ MBBS MD ആണ്. സാറേ വേറെ ഒരു നല്ല വേഷം എന്നെ വെറുതെ ഒന്ന് കണ്ടാ മതി, ആൾക്കാർ പോയി പണി നോക്കാൻ പറയും. മനസ്സിലായോ? ഇപ്പൊ അദ്ദേഹം ഡയറക്ടറാണ്. അദ്ദേഹം ഇവിടെ ക്യാമറ ഓൺ പറഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറയട്ടെ PKയിൽ അമീർ ഖാൻ ചെയ്തതുപോലെ ചെയ്യാൻ. സാർ ഇപ്പം ലൈറ്റ്സ് ഓൺ പറഞ്ഞ് സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞ് ആക്ഷൻ പറഞ്ഞാൽ ഞാൻ ഇപ്പൊ അഴിച്ചു കളഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ കിടന്ന് കറങ്ങി നടക്കും. അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം?
സിനിമയിൽ കയറണം, വളരണം, സീരിയലിൽ കയറണം, വളരണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് മുഖ്യധാരയിൽ മുമ്പോട്ട് വന്നൊരു നല്ല കലാകാരനാവണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണം. പറയട്ടെ, വേണോ വേണ്ടേ? ഒന്ന്, അനുഭവജ്ഞാനം. അനുഭവങ്ങൾ ഉണ്ടാവണം. ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കണ്ട് പഠിക്കുകയെങ്കിലും വേണം. ഇന്ന് വരെ ചായ അടിച്ചിട്ടില്ലാത്ത ഈ ചേട്ടനെ വിളിച്ചു നിർത്തി ഞാൻ ഡയറക്ടറാണ്, ഞാനിപ്പോ 3 സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഇപ്പൊ ചെസ് എന്ന് പറഞ്ഞ സിനിമയിൽ രാജ്ബാബു സാറിന്റെ AD ആണ് ഞാൻ, സുരേഷ് തിരുവല്ലയുടെ AD ആണ്, സലിം ബാബയുടെ AD ആണ്. ഇപ്പം ഫുൾ സിനിമ ഫീൽഡിലൂടെ പോവുകയാണ്. അപ്പോ ക്യാമറ വെച്ച് ഞാൻ ചായ അടിക്കാൻ പറയുമ്പോ ഇന്ന് വരെ അടിച്ചിട്ടില്ലാത്ത ചേട്ടന് ഈ നീളം ചായ അടിക്കാൻ പറ്റുമോ? മിണ്ടൂല. എന്തെങ്കിലും പറയൂ? ഇല്ല. അപ്പൊ അദ്ദേഹമാണ് പ്രൊഡ്യൂസർ. 50 ലക്ഷം മുടക്കി ഒരു സിനിമ എടുക്കുകയാണ്. ചായ അടിക്കാരന് മാത്രം 2 ദിവസത്തെ ട്രെയിനിങ്. അദ്ദേഹത്തിന്റെ 4 ലക്ഷം രൂപ ഒരു ദിവസം പോയി, 2 ദിവസം കൊണ്ട് പോയി. അപ്പോ നന്നായി ചായ അടിക്കുക അറിയാന്നുള്ളതിനെ എടുക്കത്തുള്ളൂ. That is അനുഭവജ്ഞാനം എടുക്കുക. അത് മറ്റുള്ളവരിൽ നിന്ന് എടുക്കാം, സമൂഹത്തിൽ നിന്ന് എടുക്കാം, അനുഭവം കിട്ടിയവരിൽ നിന്ന് എടുക്കാം, സ്വയം അനുഭവിച്ചും പഠിക്കാം. രണ്ടാമത്തെ ഒരെണ്ണം കൂടെ ഉണ്ട്, നല്ല തൊലിക്കെട്ടി, എന്തും എവിടെയും ചെയ്യാനും പറയാനുമുള്ള ഒരു ആംബിയൻസ്. കാരണം പ്രൊഡ്യൂസർ മാഡമാണ് അവിടെ ഇരിക്കുന്നത്. അവർ പണം മുടക്കുന്നത് ഇത് ബിസിനസ്സാണ്, കലയുമാണ്. പക്ഷെ കല മാത്രം വെച്ചുകൊണ്ട് നിന്നാൽ പുഴുങ്ങി തിന്നാൻ പറ്റത്തില്ല. അപ്പൊ ബിസിനസ്സാണ്. 50 ലക്ഷം മുടക്കി 5 കോടി എടുക്കാനാണ് ഞാനിപ്പോ ചെറിയ ബഡ്ജറ്റ് സിനിമകൾ ഇപ്പം അത് പറഞ്ഞു വരുന്നേ ഉള്ളൂ. ആ സിനിമകൾ ഞാൻ ചെയ്യുന്നുണ്ട്, വലുതും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടാവണം. അങ്ങനെ ബിഗ് ബോസിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഖ്യധാരയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് മുമ്പോട്ട് വരണം. അവിടെയാണ് മാരിവിൽ പോലെയുള്ള ഗ്രൂപ്പുകളുടെ പ്രസക്തി. എന്തെങ്കിലുമൊക്കെ ചെയ്യാനും പങ്കാളിത്തവും കൂട്ടുകെട്ടും മുമ്പോട്ട് കൊണ്ടുവരാൻ ഒരു മനസ്സുള്ള ഒരു നല്ല ടീമുണ്ടല്ലോ. അതിൽ തന്നെ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം, എനിക്ക് നിങ്ങളെ ഓർത്ത് അഭിമാനം തോന്നുന്ന ഒരു കാര്യം, എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ ചെറുപ്രായത്തിൽ. ചെറുപ്രായം, അതെ, എനിക്കൊരു 28-30 വയസ്സിനകത്തേ ഉള്ളൂ. ഈ ഇത്രയും പ്രായത്തിനുള്ളിൽ ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുകയാണ്. ചേച്ചി മനസ്സിനെ എപ്പോഴും നമ്മളൊരു 25-30-ക്കകത്ത് തന്നെ നിർത്തണം. ഇല്ലെങ്കിൽ നമുക്ക് ആക്ഷനോ മറ്റൊന്നും പറ്റില്ല. ചിലപ്പോ 80 വയസ്സുണ്ടെങ്കിൽ ചെറുപ്പം പോലെ ചേട്ടൻ നിർത്തിയത് കൊണ്ടാണ് ഗോൾഡ് മെഡൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ കൊണ്ട് വയ്യേ, ഞാൻ വിചാരിച്ചാൽ നടക്കില്ലേ എന്ന് പറഞ്ഞ് ഇരിക്കാൻ തുടങ്ങിയാൽ നമ്മൾ 40-ൽ തന്നെ 80 ആവും. നമ്മൾ വിചാരിച്ചാൽ നടക്കുമെന്ന് പോയാൽ 80-ൽ നമ്മൾ 40 ആകും. ഏത് വേണമെന്ന് അവനവൻ തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ മുമ്പോട്ട് പോവാ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള, ഞാൻ ഒരുപാട് ഗ്രൂപ്പുകളിൽ പോകാറുണ്ട്, ഒരുപാട് സംഗതിയുണ്ട്. പൈസ പിശുക്കത്തരം കാണിക്കുന്നതിന് ഒരു ഭയങ്കര പിശുക്കാണ്. ലുബ്ധത്തെ മുതൽ ഉറുമ്പ് കൊണ്ടുപോകുന്നതാണ് ബൈബിളിലെ വചനം. പിശുക്കനാണ്, പലരും പിശുക്കനാണ്. ആ സ്ഥലത്താണ് ജിത്തു എന്ന് പറഞ്ഞത്, ഞങ്ങൾ 5 സ്റ്റാർ ഹോട്ടലിലാണ് സാർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ. അപ്പൊ ഇത് കുറെ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇനിയൊരു കൊറോണയ്ക്ക് ബാല്യമില്ല, ഇനിയൊരു കൊറോണയോടെ വന്നാൽ നമ്മളില്ല.
ഇപ്പൊ തന്നെ പാകിസ്ഥാൻ ഇന്ത്യ തീവ്രവാദികളെതിരായിട്ടുള്ള യുദ്ധങ്ങൾ മുമ്പോട്ട് ശക്തമായി പോയിരുന്നെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ യുദ്ധം ഒരിക്കലും ഗുണം ചെയ്യില്ല. അറിയാലോ, രണ്ടു കൂട്ടർക്കും ഭയങ്കര നഷ്ടം വരും. നഷ്ടം വന്ന് നമ്മുടെ രാജ്യത്തിന് നഷ്ടം വന്നെങ്കിൽ നമ്മുടെ ലൈഫ് തീർന്നു. ഒരിക്കലും യുദ്ധം ഒരു രാജ്യത്തിനും ഉണ്ടാകാൻ പാടില്ല. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, പക്ഷെ ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകം മൊത്തത്തെയും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് പ്രിഫറൻസ് എൻ്റെ രാജ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് നന്നായി ജീവിച്ചു പോകാൻ മിക്കവരുടെയും പണമുണ്ട്, പക്ഷെ ചെലവാക്കില്ല. എന്നാൽ ചെലവാക്കും. കൊച്ചുമക്കൾക്കും ചെറുമക്കൾക്കും കുഴിമന്തിയും ചിക്കനും മട്ടനും ബിരിയാണി തീറ്റയ്ക്ക് വേണ്ടി ആവശ്യം പോലെ കയറ്റി കൊടുത്ത് കൊച്ചിലെ തന്നെ കൊച്ചുങ്ങളെ ഹൃദ്രോഗിയും മറ്റ് രോഗികളുമാക്കി മാറ്റി അങ്ങനെ നമ്മൾ തകർത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നിങ്ങളും ജീവിക്കണം, നന്നായി ജീവിക്കണം, നന്നായി സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പൊ ഇതുപോലുള്ള ഗ്രൂപ്പുകൾക്ക് അത് ഗുണം ചെയ്യും. ഇനി ബിഗ് ബോസിലെത്തി. ഇനി എന്റെ അടുത്ത പാർട്ടൂടെ പറഞ്ഞു ചുരുക്കാം. 2020 ബിഗ് ബോസ് പോയി. 2024-5 വരെ എനിക്ക് കോളേജിൽ സർവീസ് ഉണ്ട്. 2020 കഴിഞ്ഞ് വന്നപ്പോൾ ലാലേട്ടൻ എന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ അടുത്ത 2 പടത്തിൽ ചെയ്യാം, നന്നായി ചെയ്യുമെങ്കിൽ കൂടുതൽ സിനിമകൾ ചെയ്യാം. ഞാൻ കേട്ടു, ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. അപ്പൊ പിന്നെ കോളേജ് ജോലിക്കും പോയി, ഇതും രണ്ടും കൂടെ പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കോളേജ് ജോലി റിസൈൻ ചെയ്തു. 5 വർഷവും 1.25 കോടി രൂപയും സാലറി ഉള്ളത് പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടാണ് അഭിനയ ഭ്രാന്ത് മൂത്ത് ഞാൻ സിനിമയിലേക്ക് എടുത്ത് ചാടിയത്. ഗതികെട്ടവൻ തലമുട്ടയടിച്ച കല്ലുമഴ പെയ്യുമെന്ന് പറഞ്ഞ കണക്ക് ഞാൻ ജോലി ഉപേക്ഷിക്കുകയും കൊറോണ വന്ന് തലേ കയറുകയും ചെയ്തു. 1.5 വർഷക്കാലം ശമ്പളവുമില്ല, ഒന്നുമില്ല, എല്ലാം പോയി. പിന്നെ 1.5 വർഷക്കാലം കഴിഞ്ഞ് 2022-23 തൊട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹത്തോടെ, വേദങ്ങളുടെ അനുഗ്രഹത്തോടെ അഭിനയിക്കാൻ തുടങ്ങി. ഇന്നിപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ 28ാമത്തെ സിനിമയാണ്. എൻ്റെ 7 സിനിമകൾ റിലീസായി. 4 സിനിമകളിൽ ഞാൻ സെൻട്രൽ ക്യാരക്ടറാണ്. അതിൽ 2 റിലീസായി. ആ റിലീസായത് ഒന്ന് സൂപ്പർ ജിംനി എന്ന് പറഞ്ഞ സിനിമയാണ്. നമ്മുടെ ഒപ്പത്തിൽ ലാലേട്ടന്റെ മോളെ അഭിനയിച്ച മീനൂട്ടി ഉണ്ടല്ലോ, മീനാക്ഷി, മീനാക്ഷിയാണ് നായിക, ഫ്ലവേഴ്സിലെ ആങ്കർ. അതിനകത്ത് വില്ലനായിരുന്നു ഞാൻ. 32 ആർട്ടിസ്റ്റുണ്ട്, വലിയ പടമായിരുന്നു. പക്ഷെ 1 കോടി രൂപ കൊടുത്ത് ചെലവാക്കിയെടുത്ത സൂപ്പർ ജിംനി എന്ന് പറഞ്ഞ സിനിമ 5 ലക്ഷം പോലും പബ്ലിസിറ്റിക്ക് ചെലവാക്കാത്തതുകൊണ്ട് മുഖ്യധാരയിൽ എത്താതെ ഒരാഴ്ച പത്തനംതിട്ട മാത്രം 30 ദിവസം കണ്ട് ഓടി അത് പോയി. പബ്ലിസിറ്റി ആവശ്യമാണ് ഇന്നത്തെ കാലത്ത്. അത് കഴിഞ്ഞ് ടൊവിനോടൊപ്പം നടികർ എന്ന് പറയുന്ന സിനിമയിൽ അതിനാണ് എനിക്ക് നല്ല പേയ്മെന്റ് കിട്ടിയത്. 5 ദിവസം 5 സ്റ്റാർ ഹോട്ടലിലായിരുന്നു. അപ്പൊ ടൊവിനോടൊപ്പം നടികറിൽ എനിക്ക് നല്ലൊരു വേഷം അത് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ സെൻട്രൽ ക്യാരക്ടറായിട്ട് ഇറങ്ങിയത് ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഫിലിം, അതിപ്പോ അവാർഡുകൾക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അത് പറവൂർ സിദ്ദിഖ് സാർ സംവിധാനം ചെയ്ത പടമാണ്. പിന്നെ ഇപ്പൊ ഇറങ്ങാനുണ്ട് കെട്ടുകാഴ്ച, സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്നുണ്ട്. അടുത്ത ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് തെറ്റില്ലാതെ ഇപ്പൊ കുറേ സിനിമകൾ ബുക്കിംഗ് ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പ്രൊഡ്യൂസർ ഡയറക്ടർക്ക് വേണ്ടി പണി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പം നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏത് രീതിയിലും ഞാൻ പല മീറ്റിങ്ങിലും പറഞ്ഞിട്ടുണ്ട്. പ്രൊഡ്യൂസർമാരെ ഇവിടെ രണ്ടുപേരെ പറഞ്ഞിട്ടുണ്ട്, മാഡം പ്രൊഡ്യൂസർ, അവിടെ ഇരിക്കുന്ന സാർ പ്രൊഡ്യൂസർ, ചേട്ടാ ഞാൻ എല്ലാ കോംപ്രമൈസിനും തയ്യാറാണ്, എല്ലാ കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? 5 സ്റ്റാർ വേണ്ട, സ്റ്റാർ ഇല്ലെങ്കിലും ഞാൻ കിടക്കും, വേണ്ടേ? ക്യാരവൻ ഇല്ലെങ്കിലും ഞാൻ മരത്തിന്റെ മുട്ടിൽ നിന്ന് ഡ്രസ്സ് മാറിക്കൊള്ളാം. വേണ്ടത് ക്യാരക്ടറാണ്. സോ ഒരു നല്ല ആർട്ടിസ്റ്റ് എന്നുള്ള പേരൂടെ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിനകത്തുള്ള ആഗ്രഹം. അതിലൂടെ ദൈവം തന്ന ഈ ജീവിതം ഏറ്റവും വിജയകരമാക്കി തിരിച്ചു പോവുക. ആ പോകുന്നതിന് മുമ്പ് കുറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇനി ഒരു സന്തോഷ വർത്തമാനം കൂടെ പറഞ്ഞ് ഞാൻ ചുരുക്കുന്നു.